നമസ്കാരം. അങ്ങനെ കൊടകര കുഴൽപ്പണക്കേസിൽ സുരേന്ദ്രനും സുരേന്ദ്രന്റെ കൂട്ടാളികളുടെയുമൊക്കെ പങ്ക് ആവിയായി. കൊടകരയിലെത്തിയ മൂന്നര കോടി രൂപയുടെ കള്ളപ്പണത്തിന്റെ ഉറവിടം അന്വേഷിച്ച പോലീസിന്റെ സംശയം ചെന്നെത്തിയത് വേറെങ്ങുമല്ല, കർണാടകയിലെ ഉന്നത ബി ജെ പി നേതാവും രാജ്യസഭാംഗവുമായ ലഹോർ സിംഗ് സിരോയയിലാണ്. പക്ഷേ ഇത്തരം വിവരങ്ങളിലേക്ക് ഇ ഡിയുടെ അന്വേഷണം പോയിട്ടില്ല എന്നതാണ് ഞെട്ടിപ്പിക്കുന്നത്. കർണാടകയിലെ ബി ജെ പി നേതാക്കളെ ദേശീയ നേതാക്കളുമായി അടുപ്പിക്കുന്ന ആ ഒരു ചാനൽ എന്ന വിശേഷണമുള്ള ഇദ്ദേഹത്തിന് ദേശീയ രാഷ്ട്രീയത്തിൽ നിർണായക സ്വാധീനമുണ്ട്. ഇദ്ദേഹം വഴിയാണ് പണം എത്തിയതെന്ന് പ്രതികളിൽ ചിലർ പോലീസിന് മൊഴി നൽകുകയുമൊക്കെ ചെയ്തിരുന്നു. മൊബൈൽ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് അന്വേഷിച്ചപ്പോൾ ഇത് സംബന്ധിച്ച ചില സൂചനകളൊക്കെ ലഭിക്കുകയും ചെയ്തിരുന്നതാണ്. പക്ഷേ ഇതെല്ലാം വാർത്തയായി. പിന്നാലെ ആരോപണങ്ങൾ ലെഹർ സിംഗ് സിരോയയിൽ നിഷേധിക്കുകയും ചെയ്തു. ഇതിനെ ശരിവെക്കും വിധമാണ് ഇപ്പോഴത്തെ കുറ്റപത്രം. ബി ജെ പിയുടെ ദേശീയ നേതാക്കളുമായി അടുത്ത ബന്ധമുള്ളയാളാണ് ലെഹർ സിംഗ്. കുഴൽപ്പണത്തിന്റെ ഉറവിടത്തെക്കുറിച്ച് ഇ ഡി അന്വേഷണത്തിന് ശുപാർശ ചെയ്ത് പോലീസ് സമർപ്പിച്ച റിപ്പോർട്ടിൽ ലെഹർ സിംഗിന്റെ പേരുമുണ്ടായിരുന്നു. ഉത്തരേന്ത്യയിൽ വേരുകളുള്ള ലെഹർ സിംഗ് നിയമസഭാ കാലാവധി പൂർത്തിയാക്കിയ ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് രാജ്യസഭാംഗമാകുന്നത്. കൊടകര കുഴൽപ്പണ കേസിനെ കുറിച്ച് ഒന്നും അറിയില്ലെന്ന് ലെഹർ സിംഗ് നേരത്തെ തന്നെ പ്രതികരിച്ചിരുന്നു. ഏഴു വർഷത്തോളമായി താൻ കേരളത്തിൽ വന്നിട്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കുഴൽപ്പണക്കേസുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പോലീസ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് അയച്ച റിപ്പോർട്ടിൽ കർണാടകയിലെ ബി ജെ പി നേതാവായ ലെഹർ സിംഗിന്റെ പേര് പരാമർശിക്കുന്നുണ്ടായിരുന്നു. ലെഹർ സിംഗ് വഴിയാണ് കുഴൽപ്പണം എത്തിയതെന്നാണ് ലഭിക്കുന്ന സൂചനയെന്ന് റിപ്പോർട്ടിലുണ്ട്. കേരള പോലീസ് തന്നെ ബന്ധപ്പെട്ടിട്ടില്ലെന്നും ലെഹർ സിംഗ് പറഞ്ഞു. സംസ്ഥാന നേതാക്കളുമായിട്ട് തനിക്ക് മുൻപരിചയമൊന്നുമില്ല. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ നേരിട്ട് അറിയുക പോലുമില്ല. മുരളീധരനെ മാത്രമാണ് അറിയുന്നത്. അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്ന സമയത്തെ ബന്ധമാണ്. അതിനപ്പുറത്തേക്ക് സംസ്ഥാന നേതാക്കളെ തനിക്ക് അറിയില്ല. ഇത്തരമൊരു ഇടപാടിന്റെ ഭാഗമായിട്ടുമില്ല. തന്റെ അനുവാദം കൂടാതെ വാർത്തകളിൽ പേര് ഉപയോഗിക്കുന്ന പക്ഷം അപകീർത്തി കേസ് ഫയൽ ചെയ്യുമെന്നും കൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. കേരളത്തിലേക്ക് അനധികൃതമായി പണം കടത്തിയതിൽ കർണാടകയിലെ അന്നത്തെ സിറ്റിംഗ് എം എൽ സി ആയ ലെഹർ സിംഗിന് പങ്കുണ്ട് എന്നായിരുന്നു പോലീസ് റിപ്പോർട്ടിലെ പരാമർശം. ലെഹർ സിംഗിന്റെ ഫോൺ നമ്പർ ഉൾപ്പെടെ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പിക്ക് കേരളത്തിൽ ചെലവഴിക്കാനുള്ളതാണ് പണമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തൃശൂർ കൊടകരയിൽ കാറിൽ നിന്ന് പണം കവർന്നതോടെയാണ് കുഴൽപ്പണ വിവാദം തുടങ്ങുന്നത്. ഇരുപത്തഞ്ച് ലക്ഷം കവർച്ച ചെയ്യപ്പെട്ടു എന്നാണ് അന്ന് വാഹനം ഓടിച്ചിരുന്ന ഷംജീർ എന്നയാൾ പോലീസിനോട് പറഞ്ഞത്. കോഴിക്കോട് നിന്ന് സുനിൽ നായിക് എന്ന വ്യക്തി ധർമ്മരാജൻ എന്നയാൾക്ക് നൽകാൻ എറണാകുളത്തേക്ക് കൊടുത്തയച്ച പണമാണിതെന്നും പറഞ്ഞിരുന്നു.
വാഹനം പോലീസ് പരിശോധിച്ചപ്പോൾ കൂടുതൽ അറകളൊക്കെ കണ്ടെത്തി. സംഭവം കവർച്ചാ കേസായാണ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങിയത്. പക്ഷേ പണവുമായി ബന്ധപ്പെട്ട വിവിധ വശങ്ങൾ പിന്നീട് പോലീസിന് വ്യക്തമായി. കവർച്ച ചെയ്യപ്പെട്ടതിൽ കൂടുതൽ പണം വാഹനത്തിലുണ്ടായിരുന്നുവെന്നും വ്യക്തമായി. തുടർന്ന് പരാതിക്കാരൻ കൂടിയായ ധർമ്മരാജനെ ചോദ്യം ചെയ്തപ്പോൾ വാഹനത്തിൽ കൂടുതൽ പണം ഉണ്ടായിരുന്നുവെന്ന് ധർമ്മരാജനും മൊഴി നൽകി. ബിസിനസ് ആവശ്യത്തിനുള്ള പണം എന്നായിരുന്നു ധർമ്മരാജന്റെ മൊഴി. എന്നാൽ ഇത് ആദ്യത്തെ കവർച്ചയല്ലെന്നും മുൻപ് ബംഗളൂരുവിൽ നിന്ന് കൊണ്ടുവന്ന പണവും കൊള്ളയടിക്കപ്പെട്ടതായി ധർമ്മരാജൻ മൊഴി നൽകി. കവർച്ച ചെയ്യപ്പെട്ട പണം ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് ആവശ്യങ്ങൾക്ക് കൊണ്ടുവന്നതാണെന്ന് ധർമ്മരാജൻ മൊഴി നൽകിയതായും പോലീസ് ഇ ഡിയെ അറിയിച്ചിരുന്നു. പോലീസിലെ പ്രത്യേക അന്വേഷണ സംഘത്തലവൻ assistant commissioner V K Raju രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് എട്ടിനാണ് ഇ ഡിയുടെ കൊച്ചിയിലെ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് കത്തയച്ചത്. ഇരുപത്തഞ്ച് ലക്ഷം കൊള്ളയടിക്കപ്പെട്ടു എന്ന പരാതിയിൽ സംസ്ഥാന പോലീസ് ആരംഭിച്ച അന്വേഷണത്തിൽ കാറിൽ ഏകദേശം മൂന്നര കോടി രൂപയുണ്ടായിരുന്നു എന്ന് കണ്ടെത്തിയിരുന്നു. ഇതിൽ ഒരു കോടി രൂപ പോലീസ് കണ്ടെടുത്തു. രണ്ട് കോടി കണ്ടെത്താനുണ്ടെന്നും ഇ ഡിക്ക് അയച്ച കത്തിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിൽ സേലത്തിന് സമീപത്തെ കൊങ്ങനാപുരത്ത് നടന്ന കവർച്ചയിൽ നാല് ദശാംശം പൂജ്യം നാല് കോടി രൂപ നഷ്ടമായെന്ന് ധർമ്മരാജൻ പോലീസിന് മൊഴി നൽകിയെന്നും ഇ ഡിക്ക് അയച്ച കത്തിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നാൽപ്പത്തൊന്ന് കോടി രൂപയാണ് ധർമ്മരാജൻ കേരളത്തിലെത്തിച്ചതെന്ന് റിപ്പോർട്ടുണ്ട്. ബി ജെ പി നേതാക്കളായ കെ സുരേന്ദ്രൻ, സംസ്ഥാന സംഘടനാ സെക്രട്ടറി എം ഗണേഷ്, സംസ്ഥാന ഓഫീസ് സെക്രട്ടറി ഗിരീശൻ നായർ എന്നിവരുടെ നിർദ്ദേശപ്രകാരമാണ് പണം എത്തിച്ചത് എന്നാണ് ധർമ്മരാജൻ പോലീസിനോട് പറഞ്ഞത്. പണം പലയിടങ്ങളിൽ നിന്ന് പല വ്യക്തികൾക്ക് കൈമാറിയെന്നും ധർമ്മരാജൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ബംഗളൂരുവിൽ നിന്നും കർണാടകയിലെ മറ്റു പല ഭാഗങ്ങളിൽ നിന്നും സേലത്ത് നിന്നും പണം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മാർച്ച് ഒന്ന്, മാർച്ച് അഞ്ച്, മാർച്ച് എട്ട്, മാർച്ച് പന്ത്രണ്ട് തീയതികളായി പല ഘട്ടത്തിലും പണം കൊണ്ടുവന്നിട്ടുണ്ടെന്നും പോലീസ് റിപ്പോർട്ടിലുണ്ട്. എന്നാൽ ഇതൊന്നും ഇ ഡി മുഖവിലയ്ക്ക് പോലും എടുത്തില്ല. നന്ദി.